Hi friends, this is me Rana Anjum Ashraf. Welcome back to my channel. കുറേ പേരൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആഫ്റ്റർ പ്ലസ് ടു അല്ല ആഫ്റ്റർ പ്ലസ് ടു എൻ്റെ പ്ലസ് ടുവിലോട്ടേക്ക് പോകുമ്പോഴും എന്തൊക്കെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്, തുടങ്ങിയോ, നമുക്ക് തുടങ്ങേണ്ടതൊക്കെ ചോദിച്ചിട്ട് കുറേ പേര് കമന്റിൽ ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്ന് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ആദ്യം തന്നെ ഒരു കാര്യം ഞാൻ പറയാം, കുറേ പേര് 10th കഴിഞ്ഞിട്ട് ഇനി പ്ലസ് വണ്ണിലോട്ട് പോകുന്ന കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പൊ നാളെ ഒരു അടിപൊളി വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യും, നിങ്ങൾ അതെന്തായാലും കാണണം. കാരണം ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരാണ് 10th ശേഷം നിങ്ങൾ എങ്ങനെ എന്തൊക്കെ ചൂസ് ചെയ്യണം, എങ്ങനെയൊക്കെ ചൂസ് ചെയ്യരുത്, കാരണം കുറേ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഓക്കെ, അപ്പൊ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പ്ലസ് ടുയുടെ കാര്യങ്ങളൊക്കെ പറയാം. അപ്പൊ കുറെ പേരൊക്കെ എൻ്റെ അടുത്ത് കമന്റിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോ ഇതുവരെയായിട്ടൊന്നും സ്റ്റാർട്ട് ചെയ്തില്ല എന്റെ കാര്യം പറയുകയാണെങ്കിൽ. അതായത് ഇപ്പൊ തന്നെ എന്താ പറയാ, തുടങ്ങിയവരും പ്ലസ് ടുവിലോട്ട് വേണ്ടിയിട്ട് ക്ലാസ്സുകളൊക്കെ കണ്ട് തുടങ്ങിയവരും അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ കുറെ പേര് സ്കൂളിലൊക്കെ തന്നെ തുടങ്ങിയിട്ടുണ്ടെന്നോ അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. പിന്നെ റെക്കോർഡ് എഴുതിപ്പിച്ചു എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാനിപ്പോ ക്ലാസ്സുകളൊക്കെ കാണുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് അത് നെക്സ്റ്റ് മന്ത് തൊട്ടാണ് ഞാൻ തുടങ്ങാൻ വിചാരിക്കുന്നത്. ഈ മന്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളത്. ഓക്കെ, അപ്പം എനിക്ക് പറയാനുള്ളത്, ഞാനിപ്പോ ഇതുവരെ മനസ്സിലാക്കിയെടുത്തോളം നിങ്ങൾക്കറിയാലോ, ഞാൻ ഒരു ഷോർട്സ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു യൂട്യൂബിലെ വീഡിയോസ് ഒക്കെ. ഞാൻ അന്നൊരു ഷോർട്ടൊക്കെ ചെയ്തപ്പം അതിൻ്റെ അകത്ത് കുറേ പേര് കമന്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് കുറേയൊക്കെ പഠിച്ച് കഴിഞ്ഞവരും പ്ലസ് ടു കഴിഞ്ഞ് പല കോഴ്സുകൾ എടുത്ത് പഠിച്ച് ജോലി കിട്ടിയവരും പഠിക്കുന്നുള്ളവരും ഒക്കെ ആയിട്ട് അവരുടെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ കമന്റ്സിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ നമ്മൾ പ്ലസ് ടുവില് ഫുൾ മാർക്ക് എടുക്കുക എന്നുള്ളതൊക്കെ എനിക്ക് ആദ്യം ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പൊ പ്ലസ് ടുവിൽ ഫുൾ മാർക്ക് എന്ന് പറഞ്ഞാൽ അതിന് മാത്രമായിട്ട് കഷ്ടപ്പെടേണ്ട ഒരു ആവശ്യം എനിക്ക് തോന്നുന്നില്ല. കാരണം പ്ലസ് ടുവിലെ മാർക്കല്ല ഗൈസ് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. കാരണം പ്ലസ് ടുവിൽ ഇപ്പൊ ഫുൾ മാർക്ക് വേണ്ടെന്നല്ല, മാർക്ക് വേണം, നമുക്ക് അത്യാവശ്യം പെർസെന്റേജ് ഉണ്ടെങ്കിൽ നല്ല കോളേജ് ഒക്കെ കിട്ടുള്ളൂ. പക്ഷെ എന്നാലും അതിലുപരി നമുക്കറിയാലോ, ഇപ്പൊ ഏത് കരിയർ നമ്മൾ ചൂസ് ചെയ്യുന്നോ ആ ഒരു കരിയറിലോട്ടൊക്കെ നമുക്ക് എൻട്രൻസ് എക്സാമുകളൊക്കെ ഉണ്ട്. അപ്പൊ ആ ഒരു എക്സാം അതിന് വേണ്ടിയിട്ട്, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്ലസ് ടു പോലെയല്ല, നല്ല ഹാർഡ് ലെവലായിട്ടാണ് എപ്പോഴും ഉണ്ടാകുക. കാരണം നല്ല സ്റ്റുഡൻസിന് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ ഒരു എക്സാം ഒക്കെയാണ് നമ്മൾ ഒരു കരിയർ നമ്മളുടെ മനസ്സിൽ ലക്ഷ്യം കണ്ടിട്ട് അങ്ങനെ ലക്ഷ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുന്നുണ്ടാകും, ആ ഒരു ലക്ഷ്യത്തിലോട്ടേക്ക് വേണ്ടിയിട്ടായിരിക്കും അവര് ചെയ്യുന്നുണ്ടാവുന്നത്, കാര്യങ്ങളൊക്കെ ചെയ്യുന്നുള്ളത്, പ്രിപ്പയർ ചെയ്യുന്നുള്ളതൊക്കെ അവരങ്ങനെയായിരിക്കും. നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, കുറെ പേരൊക്കെ 12th പഠിക്കുന്നുണ്ടാവും, പക്ഷെ അതിന്റെ ബോർഡ്സിനേക്കാൾ ഇമ്പോർട്ടന്റ് ആയിട്ട് അവർ ഈ ഒരു കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യുന്നതും അങ്ങനെയൊക്കെ ആയിരിക്കും ചെയ്യുന്നുള്ളത്. അപ്പൊ എനിക്കും മനസ്സിലായ ഒരു കാര്യം ഇതാണ്, പ്ലസ് ടുവില് മാർക്ക് ഫുൾ വേണമെന്ന് പറഞ്ഞ് അതിനായിട്ട് ഇതാക്കാണ്ട് നമ്മൾക്കൊരു ലക്ഷ്യം മനസ്സിലുണ്ടാകണം. അതായത് നമുക്ക് അങ്ങനെ ഒരു ലക്ഷ്യം വെച്ചിട്ട് നമ്മൾ പ്ലസ് വൺ തൊട്ടേ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. പക്ഷെ അതെനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. കാരണം ആ ഒരു കമന്റ്സ് കണ്ട പിന്നെ ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ടായെന്താ വെച്ചാൽ 6th standard തൊട്ട് കുറെ പേരൊക്കെ ഭയങ്കരമായിട്ട് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങുന്നുണ്ടെന്നാണ് അങ്ങനത്തെ എൻട്രൻസ് എക്സാമിനൊക്കെ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അത് എടുത്തു വന്ന കമന്റ് ആണ്. അപ്പൊ പ്ലസ് വൺ തൊട്ട് നമ്മൾ കറക്റ്റ് ആയിട്ട് നമ്മൾ അതിനൊക്കെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയാലേ നമുക്ക് അങ്ങനത്തെ എൻട്രൻസ് ഒക്കെ ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. കുറെ പേര് എന്ത് ചെയ്യുന്നുണ്ട്, സ്കൂളിലൊക്കെ പോകാണ്ട് തന്നെ ഫുൾ വീട്ടിൽ തന്നെ ഇരുന്ന് ഇതിന്റെ പ്രിപ്പറേഷനൊക്കെ ആയിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ അറിയാൻ വൈകി പോയെങ്കിലും എന്നെ പോലെ നമുക്ക് ഇനിയും സ്റ്റാർട്ട് ചെയ്യാം. കാരണം പ്ലസ് 2 സ്റ്റാർട്ട് ചെയ്തിട്ടില്ലല്ലോ. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൂടുതൽ ഇനിയും ഫോക്കസ് ചെയ്യാൻ നമുക്ക് ടൈം ആയിട്ടുണ്ട്. പക്ഷെ കുറെ ലേറ്റ് ആകും. പ്ലസ് 2 ഒക്കെ കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും നടക്കില്ല, ഒരുപാട് വർഷങ്ങൾ വേസ്റ്റ് ആകും. ഇനിയിപ്പോ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഇനി JEE, NEET, KEAM അങ്ങനെയുള്ള എൻട്രൻസ് എക്സാം ഒക്കെ എഴുതിയിട്ട് അങ്ങനെ നല്ല കോളേജിലൊക്കെ അഡ്മിഷൻ കിട്ടണമെന്ന് ആഗ്രഹമുള്ള ആളാണെങ്കിൽ നിങ്ങൾ ഇപ്പോഴേ അതിന് നിങ്ങൾ കുറെ പേർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. ഇനിയിപ്പോ നിങ്ങൾ അറിയാത്ത ഇപ്പോഴാണ് നിങ്ങൾക്ക് ഒരു സ്റ്റാർട്ട് ചെയ്യണം തോന്നി നിങ്ങൾ ഇപ്പൊ തന്നെ അതിന് വേണ്ടിയിട്ട് തുടങ്ങണം. അതൊന്നെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ എന്തെങ്കിലുമൊക്കെ കോച്ചിങ് സെന്ററിലൊക്കെ ചേർന്നിട്ട് കോഴ്സ് നിങ്ങൾക്ക് അത് അങ്ങനെ പഠിക്കാം. ചില ആളുകൾ ഒറ്റയ്ക്ക് പഠിക്കുന്നവരുണ്ട്. ഇങ്ങനത്തെ ഒരു സെന്ററിലൊക്കെ ചേർന്ന് കഴിഞ്ഞാലുള്ള ഗുണം എന്താ വെച്ചാൽ അവരിങ്ങനെ കുറെ മോക്ക് ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ നമുക്ക് ഒന്നുകൂടി നല്ല രീതിക്ക് സിമ്പിൾ ആകും പരീക്ഷ നേരിടാൻ. കാരണം നമ്മൾ തന്നെ പഠിക്കുമ്പോൾ നമുക്ക് എക്സാം ഇടാൻ അങ്ങനത്തെ ഉണ്ടാവത്തില്ല, നമ്മൾ പഠിക്കുക മാത്രമല്ലേ ചെയ്യുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പൊ നിങ്ങളത് മനസ്സിലാക്കുക. ഇനി എന്നെ പോലെ തന്നെ ഇനിയിപ്പോ കുറെ പേരൊക്കെ എന്താ പറയാ, ഞാനിപ്പോ കുറെ കാര്യങ്ങൾ പറഞ്ഞു തന്നില്ലേ, ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ കുറച്ച് മുമ്പ് ആലോചിക്കണമായിരുന്നു എന്നൊക്കെ. അതുപോലെ എന്നെ പോലെ കുറച്ച് എന്ത് ചെയ്യണം എന്നൊക്കെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ളവരാണ് എങ്കിൽ എന്റെ ഉമ്മ എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമുക്ക് യൂട്യൂബിലും ഗൂഗിളിലൊക്കെ ഒരുപാട് വീഡിയോസ് നമുക്ക് സെർച്ച് ചെയ്താൽ കിട്ടുമല്ലോ യൂട്യൂബിലൊക്കെ. അതായത് ഇപ്പൊ എഞ്ചിനീയറിംഗ് ആണ് താല്പര്യമെങ്കിൽ അതിൽ തന്നെ ഇഷ്ടമുള്ള പല പല ടൈപ്പ് എഞ്ചിനീയറിംഗുകളുണ്ട് നമ്മൾക്കറിയാത്തൊക്കെ. അപ്പൊ അതൊക്കെ നല്ല രീതിക്ക് നല്ല ഫണ്ണായിട്ട് എല്ലാ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തരുന്ന പല പല വീഡിയോസ് പല ലാംഗ്വേജിൽ, ഇപ്പൊ മലയാളത്തിൽ തന്നെ ആണെന്നില്ല ഇംഗ്ലീഷിലൊക്കെ കുറെ പേരൊക്കെ അപ്ലോഡ് ചെയ്തിട്ടൊക്കെ ഉണ്ടാവും യൂട്യൂബിലൊക്കെ. അത് നീ സെർച്ച് ചെയ്തിട്ട് നോക്കുക. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഇതെനിക്ക് നമുക്ക് ഇഷ്ടമുള്ള ഒരു ഏരിയ ഉണ്ടാവില്ല. എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് ഇഷ്ടമുള്ള കോഴ്സ് തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. നമുക്ക് മനസ്സിണങ്ങുന്ന, നമുക്ക് നല്ല ഇൻട്രസ്റ്റ്, നമുക്കൊരു പാഷൻ തോന്നുന്നില്ലേ, അത് ഇതെനിക്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇൻട്രസ്റ്റ് തോന്നില്ല, അങ്ങനത്തെ കോഴ്സുകൾ എപ്പോഴും തിരഞ്ഞെടുക്കുക. നിങ്ങൾ ആരുടെങ്കിലൊക്കെ കേട്ടിട്ട് അതും ഇതും തിരഞ്ഞെടുത്തിട്ട് നിങ്ങൾ ഫോഴ്സ്ഡ് ആവരുത് നിങ്ങൾ അത് പഠിക്കാനായിട്ട്. കാരണം നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അപ്പൊ എന്താ സംഭവിക്കുക, നിങ്ങൾക്ക് അത് കിട്ടില്ല. അപ്പൊ നിങ്ങൾ അങ്ങനത്തെ ഒരു ഇതിലോട്ട് പോകരുത്. നിങ്ങളുടെ പാഷൻ എന്താ അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക, എന്നിട്ട് നിങ്ങൾ ചൂസ് ചെയ്യുക. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ പലർക്കും പല സ്കില്ലുകളുണ്ട്. ഇപ്പൊ എന്റെ കസിന്റെ അടുത്ത് ഞാൻ ചോദിച്ചപ്പം അവൻ പറഞ്ഞത് നമ്മൾ കുറേയൊക്കെ നമ്മൾ പുസ്തകങ്ങൾ എടുത്ത് കുറെ പഠിക്കുന്നതിനപ്പുറം നമുക്ക് നല്ല ഒരു സ്കില്ലാണ് വേണ്ടത്. ബൈ ഹാർട്ട് പഠിക്കുന്നതിനേക്കാളും എല്ലാം മനസ്സിലാക്കിയിട്ട് നമ്മൾ ആ ഒരു ടൈപ്പ് സ്കില്ല് നമ്മൾ ഡെവലപ്പ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. ഇപ്പൊ എൻ്റെ അടുത്ത് പലർക്കും പല സ്കില്ലുകൾ ഉണ്ടാവും. എൻ്റെ അടുത്ത് ഇപ്പോ എല്ലാവരൊക്കെ ചോദിച്ചാൽ കുറെ പേര് പറയും ഞാൻ കുറെ എനിക്ക് സ്കില്ലൊന്നും ഇല്ല എന്നൊക്കെയാണ് പറയുക. കുറെ പേരുണ്ടാവും എനിക്ക് അങ്ങനെ എനിക്ക് പ്രത്യേകിച്ച് കഴിവുകളൊന്നുമില്ല. പക്ഷെ നമുക്ക് എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ കഴിവുകൾ ഉണ്ടായിരിക്കും. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിനെ മനസ്സിലാക്കിയിട്ട് അതിനെ വളർത്തിയെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. അതിനെക്കുറിച്ച് കൂടുതൽ സെർച്ച് ചെയ്ത് കുറെ നോക്കിയിട്ട്, ഇപ്പൊ ഡ്രോയിങ് ആണെങ്കിൽ അത് എന്താണെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞറിഞ്ഞറിഞ്ഞ് നമ്മൾ ആ സ്കില്ലുകളെ നല്ല രീതിക്ക് ഡെവലപ്പ് ചെയ്യുക. കുറെ തിയറട്ടിക്കലായിട്ട് ഇരിക്കാണ്ട് കുറെ പ്രാക്ടിക്കൽ ആവാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. കുറെ തിയറി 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 പഠിച്ചിട്ട് കാര്യമില്ല. ഇനിയും നമ്മൾ ജോബൊക്കെ ഫ്യൂച്ചറിൽ ചെയ്യുമ്പോഴും നമ്മൾ കൂടുതൽ പ്രാക്ടിക്കലായിട്ടാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്.
ഇനിയിപ്പോ നിങ്ങൾ എഞ്ചിനീയറിംഗ് ഒക്കെയാണ് നോക്കുന്നതെങ്കിൽ അതിൽ തന്നെ ഒരുപാട് തരത്തിലുണ്ട്. നമ്മൾ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും പല ടൈപ്പ് എഞ്ചിനീയറിംഗുകളുണ്ട്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ നിങ്ങൾ ഇനി കൊമേഴ്സ് അങ്ങനെയുള്ളവരൊക്കെ അങ്ങനത്തെ ഒക്കെ പല സ്ട്രീമുകൾ ചൂസ് ചെയ്തവരുണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നിങ്ങളിലും ഒരുപാട് ഒരുപാട് പോസിബിലിറ്റീസും കുറെ സ്കോപ്പുള്ള ഏരിയാസ് ഒക്കെ ഉണ്ടാകും. നിങ്ങൾ നോക്കിയാൽ മതി, നമ്മൾ സെർച്ച് ചെയ്താൽ മാത്രം മതി, നമുക്ക് കിട്ടുന്നതായിരിക്കും. അതാണ് ചെയ്യേണ്ടത്. ഇനി ഡോക്ടർ ആണെങ്കിൽ നിങ്ങൾക്ക് അതങ്ങനെ ഓക്കെ. അപ്പൊ ഞാനും ഇനി നിങ്ങൾ എല്ലാവരും ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താണോ നമ്മുടെ ഇഷ്ടത്തിലുള്ള അങ്ങനെയുള്ളൊരു കാര്യം നമ്മൾ പലരും പറയുന്നത് കേൾക്കാണ്ട് അഭിപ്രായങ്ങൾ നമുക്ക് ചോദിക്കാം ഈ കഴിഞ്ഞവരോടൊക്കെ. അത് കേട്ട് നമ്മുടെ ഇഷ്ടം നമ്മൾ ചൂസ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്, നല്ലതെന്ന് തോന്നുന്നത്. അപ്പൊ ഇനി എല്ലാവരും അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇനി പ്ലസ് ടുവിലോട്ട് പോകുന്നവരാണെങ്കിൽ നിങ്ങളൊരു ലക്ഷ്യമില്ലെങ്കിൽ നിങ്ങൾ ആദ്യമേ ഒരു കാര്യത്തെക്കുറിച്ചൊക്കെ സെർച്ച് ചെയ്ത് അറിഞ്ഞൊരു ലക്ഷ്യം മനസ്സിലുറപ്പിച്ച് ആ ഒരു ജോബിലോട്ടും കൂടി വേണ്ടിയിട്ട് ആ ഒരു പാഷൻ എനിക്ക് നേടണം, ആ ഒരു ഇതിലോട്ട് എത്തണം, ആ ഒരു ആഗ്രഹത്തോടു കൂടി അതിനെ കൂടി ഫോക്കസ് ചെയ്തിട്ട് നിങ്ങൾ പ്ലസ് ടു പഠിക്കുക. വെറും പ്ലസ് ടു മാത്രം പഠിച്ച് അതിൽ ഫുൾ മാർക്ക് നേടി പിന്നെ ജോബിനെ കുറിച്ച് ചിന്തിക്കാണ്ട് പ്ലസ് ടുവിന്റെ കൂടെ തന്നെ നിങ്ങൾ പഠിച്ചു പോകാനാണ് ഞാനും വിചാരിക്കുന്നത്. അതാകുമ്പോൾ എനിക്ക് പാഷൻ തോന്നുന്ന ഒരു ജോബ് എനിക്ക് കിട്ടാൻ വേണ്ടി നല്ലതായിരിക്കുമല്ലോ പ്ലസ് ടുവിന്റെ കൂടെ തന്നെ ചെയ്യണം. അല്ലെങ്കിൽ വെറും ഒരു ജോലിക്ക് വേണ്ടി വെറുതെ ഇങ്ങനെ കുറെ പഠിച്ച് നമുക്ക് പിന്നെ അത് ഇഷ്ടമില്ലാണ്ടാവുന്നത് അതൊരു രസം ഉണ്ടാകത്തില്ലല്ലോ. പിന്നെ ഒരു കാര്യം, നമ്മൾ ഇനി ജോബൊക്കെ ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ എന്താ പ്രാക്ടിക്കൽ ആവാണ് വേണ്ടത്. അതുകൊണ്ട് എനിക്കുമുള്ളൊരു പ്രശ്നം അതാണ്, ഞാൻ വിചാരിക്കുന്നതാണ് നമ്മൾ കുറെ തിയറട്ടിക്കൽ ആവാണ്ട് നമ്മൾ പ്രാക്ടിക്കലായിട്ട് ഇനി പ്ലസ് ടുവിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ, പ്ലസ് ടുവിൽ നമുക്ക് കുറെ കാര്യങ്ങൾ പ്രാക്ടിക്കലായിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്, കാരണം ഒരുപാടുണ്ടല്ലോ. അപ്പം അങ്ങനെ നമ്മൾ അതിന്റെ കൂടെ തന്നെ ആയിട്ട് നമ്മൾ ഒരു എന്തെങ്കിലുമൊക്കെ ലക്ഷ്യത്തിന് വേണ്ടി പ്രയത്നിച്ച് പോയി കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കും. അപ്പൊ നിങ്ങൾ അങ്ങനെ സെർച്ച് ചെയ്തിട്ട് നിങ്ങൾ അത് ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പൊ ഇത് ഞാൻ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ പോലെ ചെയ്താണ്. ഇതിന്റെ പാർട്ട് 2 ബാക്കി ഞാൻ ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളോ എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ അത് കമന്റിൽ അറിയിക്കുക. ഇത് നല്ല രീതിക്ക് എക്സ്പേർട്ട് ആയിട്ടുള്ള ആളുകൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതൊന്ന് നിങ്ങളുടെ ഇതൊക്കെ ഒന്ന് കമന്റിൽ അറിയിക്കുക. ഇപ്പൊ തന്നെ ഞാൻ ആ ഒരു ഷോർട്സിന്റെ കാര്യം പറഞ്ഞില്ലേ, നിങ്ങൾ വേണമെങ്കിൽ ജസ്റ്റ് എടുത്ത് നോക്കുക, അതിൽ ഒരുപാട് കാര്യങ്ങൾ കുറെ പേരൊക്കെ പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്കത് യൂസ്ഫുൾ ആകുന്നതായിരിക്കും. അപ്പൊ എന്തായാലും നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഒന്ന് കമന്റിൽ അറിയിക്കുക. വീഡിയോ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.